നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ കാണുന്ന ഒരു ഡ്രാഗണിൻ്റെ തല, ഇതിൻ്റെ തല എന്ന് പറയുന്നത് അത്രയും ആ ഒരു പോർഷനില്ലേ, അതാണ് പട്ടത്തിൻ്റെ ഈ അറ്റത്തുള്ള ഭാഗം കേട്ടോ. അങ്ങേയറ്റത്തെ ഭാഗം ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഈ കാണുന്ന ഈ വരി വരി ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നില്ലേ ഈ അറ്റം, ഇതാ ആ അറ്റത്ത് കാണുന്ന ആ സംഭവമാണ് അതിൻ്റെ ടെയിൽ ഭാഗത്തിൻ്റെ എൻഡ് എന്ന് പറഞ്ഞാൽ. അവിടെ ഒരാളിരിക്കുന്നുണ്ട്, ആ കസാരയുടെ അടുത്തൊരു ചേച്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു പയ്യനും ഇരിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു പട്ടത്തിൻ്റെ എൻഡ് എന്ന് പറയുന്നത്. ഈ സാധനം ആകാശത്തേക്ക് കയറ്റി വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അതിന് മുന്നായിട്ട് ഞാൻ വേറൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇത് ഒരു ഫുട്ബോൾ നോക്കിയേ, അത് നിൽക്കുന്ന താഴെ നിൽക്കുന്ന ആളുകൾ നോക്കി, സാധനം അധികം കാറ്റൊന്നും ഇല്ലാതെ കാരണം ഇത് പൊന്തണില്ല. ഇതിപ്പോൾ തന്നെ ഇവിടെ കെട്ടിമറിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വീഴും. പക്ഷേ വലിയ കനമൊന്നുള്ളതല്ല, എന്താ വെച്ചാൽ പൊന്തി പോകേണ്ടതല്ലേ. അതാ ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം നോക്കിയേ നിങ്ങൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ അങ്കം വെട്ടുകൾ കേട്ടോ. ജനുവരി 14-ാം തീയതി എല്ലാ വർഷവും ഇവിടെ Kite festival ഇവരെ ആഘോഷിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലാണ് കേട്ടോ. റിവർ ഫ്രണ്ടിൻ്റെ അടുത്ത് Ahmedabad ഇൽ, അതായത് Gujarat ഇലെ Ahmedabad ഇലെ റിവർ ഫ്രണ്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഞാൻ എഴുന്നേറ്റ് നേരെ ടെറസിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ നമ്മുടെ ടെറസിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് മെയിനായിട്ടുള്ള നമ്മുടെ ഹൈവേ, അപ്പുറത്ത് ആ പാലം കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ വീട്ടിലേക്ക് വരാം. അതാണ് എൻട്രി ഗേറ്റ് വരുന്നത്. പിന്നെ ഇപ്പുറത്ത് കാണുന്നതെന്ന് വെച്ചാൽ ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ് കേട്ടോ. പിന്നെ അതിലേ നേരെ ഇത് നമ്മളെ ഓപ്പൺ ഗാർഡനാണ്, ടെറസ് ഗാർഡനാണ്. അതിൻ്റെ നേരെ അടിയിൽ കൂടെയാണ് നമ്മുടെ പാർക്കിങ്ങിൻ്റെ എൻട്രൻസ്. ഇതാണ് നമ്മുടെ ഓരോരോ ബ്ലോക്കുകൾ കേട്ടോ. അപ്പം ഞാൻ സാധാരണ നമ്മൾ Gujarat ഇലുള്ളപ്പോൾ ഈ ഉത്തരായൻ്റെ അന്ന്, അതായത് മകര സംക്രാന്തി, നമ്മുടെ നാട്ടിലത്തെ മകരവിളക്കിൻ്റെ ആ ഒരു ടൈമിലൊക്കെ ഇവിടെ ഫുള്ള് ടെറസിലെ ആളുകൾ പട്ടം പറത്തലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഗാർഡൻ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്കേറ്റിങ്ങും ഒക്കെ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ ഓഫീസ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓഫീസ്. ഇപ്പോൾ നല്ല രീതിയിൽ ഫോഗുള്ളത് കാരണം എനിക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ബെഡ്റൂമിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൻ്റെ ബിൽഡിങ് കറക്റ്റായിട്ട് കാണാനൊക്കെ പറ്റുമായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഓഫീസിലേക്ക് ബൈക്കിലെത്താം. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ ഒരു പരിപാടിയും കാണാത്തതുകൊണ്ട് നേരെ പോയത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ Kite festival നടക്കുന്നിടത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ കാറൊന്നും എടുത്തില്ല. കാറെടുത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൺജഷനാണ് ഈ ഒരു ഇന്നത്തെ ദിവസം. പിന്നെ ബൈക്കിൽ പോകുന്നതും ഡേഞ്ചറാണ്. എന്നാലും ബൈക്കിലാണ് പോയത്. ബൈക്ക് കൊണ്ട് പോകാനാണ് കുറച്ചുകൂടി ഈസി. ബൈക്കിൽ പോകാൻ ഡേഞ്ചറാന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Gujarat മൊത്തം ഈ ഒരു Kite festival സെലിബ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് റോഡിൻ്റെ കുറുകെയായിട്ട് നൂലൊക്കെ വന്ന് കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നൂല് നമ്മൾ ചിലപ്പോൾ ഇത്തിരി സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ കാണില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കഴുത്തിൽ കുടുങ്ങാനും പിന്നെ നമുക്ക് അപകടങ്ങളുണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ Gujarat ഇലൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്നവർ തീർച്ചയായിട്ടും അതിൻ്റെ ഗാർഡ് വെക്കണം, ഇല്ലെങ്കിൽ സേഫായിട്ട് ഓടിച്ച് പോകാൻ നോക്കണം കേട്ടോ.
ഇനി ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഇമ്മാതിരി ഐറ്റംസുകളാണ് കേട്ടോ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയത്. ഇതിൻ്റെ വലിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രീതിയിലുള്ള ജനത്തിരക്കായി. നമ്മൾ വന്ന ടൈമിൽ അധികം തിരക്കുണ്ടായില്ലെങ്കിലും പിന്നെ ഇങ്ങോട്ട് ഫുള്ള് ബ്ലോക്ക് എന്ന് തന്നെ പറയാം. അത്രമാത്രം ആളുകളാണ് ഇത് കാണാനായിട്ട് വന്നുള്ളത്. പിന്നെ ഈ ഒരു പട്ടത്തിൻ്റെ വലിപ്പം കാണാനായിട്ട് ഞാനത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാ ഒരു വലിയൊരു പരുന്ത് രണ്ടെണ്ണമാണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു നോർമൽ പട്ടം വേറെ പറന്ന് നടക്കുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പട്ടം പറത്തൽ തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടോ. 11-ാം തീയതി സ്റ്റാർട്ട് ചെയ്താണ് ഇവിടുത്തെ ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഈ Gujarat മൊത്തത്തിൽ പറപ്പിക്കുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ജനുവരി 14, 15 ആ ദിവസങ്ങളിലാണ് കേട്ടോ. ഇങ്ങനെ ഇതാ ഇവിടെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പലതരത്തിലുള്ള പല വലുപ്പത്തിലുള്ള പല സൈസിലുള്ള എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ. നമ്മുടെ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും എന്താ പറയുക, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്റർനാഷണൽ kite festival എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര് തന്നെ എടുത്തു വെക്കുന്നത്. അപ്പോൾ Gujarat ഇൻ്റെ ഒരു വലിയൊരു ഭാഗം തന്നെയാണ് ഈ ഒരു Kite festival ഇവിടെ നടത്തുന്നത് കേട്ടോ. അവർ ആ ടൂറിസത്തിൻ്റെ ആ ഒരു കാര്യങ്ങളും ബാഡ്ജിങ്ങൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പബ്ലിക് ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു പട്ടത്തിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ വലിപ്പം കണ്ടോ, അത്ര ഉയരത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ദാ അതിൻ്റെ സെയിം കോപ്പി ഒരു സാധനം താഴെ പൊന്തി പോവാൻ നിൽക്കുന്നുണ്ട്. പിന്നെ കാറ്റ് വളരെ കുറവായതുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഫ്ലോപ്പായി ഇങ്ങനെ വീഴുന്നുണ്ടെന്ന് വെച്ചാൽ കാറ്റ് പിടിക്കാണ്ട്, നല്ല കാറ്റ് വേണമല്ലോ, ഇത്രയും വലിയ സാധനമല്ലേ ഈ പൊന്തുന്നത്. ദാ ഇത് രണ്ടും നോക്കിയേ എന്ത് രസമാണെന്നറിയോ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ. ഞാൻ ഏകദേശം ഇവിടെ നമ്മൾ വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ കറങ്ങി പോവാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഒരു കൂട്ടുകാരനും കൂടി വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പോവാന്നറിയില്ലേ, അമ്മാതിരി നമ്മളത് കണ്ട് ആസ്വദിച്ച് ഇവിടെ തന്നെ നിൽക്കും. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ ഈ സംഭവം. ഇതിന് യാതൊരുവിധ എൻട്രി ഫീസോ അല്ലെങ്കിൽ വേറെ ചാർജസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്കെല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇത് വന്ന് കാണാനും ആസ്വദിക്കാനുള്ളൊരു സൗകര്യമാണ് ഇവിടുത്തെ ഗവൺമെൻറ് അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുന്നവർ സൺഗ്ലാസ് എടുക്കാനും അതുപോലെ തന്നെ ക്യാപ്പ് എടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, തണുപ്പുണ്ടെങ്കിലും ചൂട് കുറവാണ്, പക്ഷെ വെയിലുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ വെയിൽ നമ്മൾക്ക് അടിക്കുന്ന അറിയില്ല. പിന്നെ നല്ല രീതിയിലുള്ള സൺ ടാനൊക്കെ കിട്ടാനുള്ള ചാൻസും വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് ആസ്വദിക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും തൊപ്പി വെക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നൊരു പട്ടമുണ്ടല്ലോ, ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ പൊന്തി വന്നാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ വിൻഡ് കുറഞ്ഞപ്പോൾ ഇത് പയ്യെ പയ്യെ താന്നു. ഇതിൻ്റെ വലിപ്പമൊക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിലല്ലോ ഇത് നമ്മൾ താഴെ നിൽക്കുന്ന ആളുകളായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോഴാണ് ഇതിനൊക്കെ എത്രത്തോളം വലിപ്പമുണ്ട് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. സംഭവം ഭയങ്കര എഫേർട്ടാണ് കേട്ടോ ഇത് പൊന്തി കിട്ടാൻ. ഞാനിവിടെ ചെറിയൊരു പട്ടം തന്നെ പൊക്കാനായിട്ട് പെട്ട പാട് നമുക്കറിയാം. എന്താ സാധനം ഫ്ലോപ്പായി, അത് പയ്യെ വീണു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിൻ്റെ കുറവ് തന്നെയാണ്. എന്നാലും വേറെ പട്ടങ്ങളൊക്കെ ഉയരത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കുറേ ട്രൈ ചെയ്തിട്ടാണ് ഇത് പൊന്തുന്നത്. ഈ സാധനം ഇപ്പോൾ പയ്യെ അവിടെ വീഴാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റ് കുറവാണ്. പിന്നെ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ ഒരു പട്ടാണ് കേട്ടോ ഇവിടെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോകുന്ന മാല പോലെയാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഭയങ്കര നീളം, ഓൾമോസ്റ്റ് ഒരു 150-200ഓളം പട്ടങ്ങൾ കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ ആ ഒരു ഡ്രാഗൺ പട്ടം അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണക്റ്റഡ് ആണ്. പിന്നെ മാത്രമല്ല ഇതിങ്ങനെ ഇടുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇട്ടാൽ മാത്രമാണ് ഇത് പൊന്തി പോവുള്ളൂ. ഞാൻ ഇങ്ങനെ ആലോചിച്ചു ഇത് എങ്ങനെയാണ് ഇവർ പൊക്കാന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രാഗണിൻ്റെ ഹെഡ് ഉണ്ടല്ലോ, ആ ഹെഡ് എങ്ങനെ പൊന്തി കിട്ടും എന്നാണ് നമ്മുടെ മൈൻഡിൽ വന്ന ആദ്യത്തെ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ഇത്ര വെയിറ്റ് ഉള്ളതും അതുപോലെ തന്നെ അതിന് എയറിനങ്ങോട്ട് എയറോഡൈനാമിക് ആ ഒരു പൊസിഷൻ നമുക്ക് കിട്ടണ്ടേ, ഇങ്ങനെ എയറിനിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊന്തി പോകാനുള്ളൊരു ഷേപ്പ്, ആ ഒരു ഷേപ്പൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര കൗതുകമായിരുന്നു ഇതെങ്ങനെയാണ് ഇവർ പൊക്കാൻ പോകുന്നത് എന്നുള്ളത്. സംഭവം കണ്ടില്ലേ എത്ര നീളമാണ്, പക്ഷേ അത് പൊക്കുന്ന കാര്യം നടന്നപ്പോഴത്തേനും ഒരാൾ വന്ന് അതിൽ ചവിട്ടി അത് നൈസായിട്ടൊന്ന് കൊളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. കുറച്ച് ലേഡീസാണ് ഇതിനെ മെയിനായിട്ട് മുൻകൈ എടുത്തിട്ട് ഈ പട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിന്നിരുന്ന പല എൻഡിലായിട്ടും നമ്മളിപ്പോൾ ട്രെയിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, മറ്റേ ഫ്ലാഗ് ഓഫ് ചെയ്യാനൊക്കെ ആയിട്ട് ഗ്രീനിൻ്റെ ഫ്ലാഗൊക്കെ കാണിച്ചിട്ട് അതേപോലെ ഓരോ സൈഡിലും ഓരോരുത്തർ ഇങ്ങനെ 4 പേര് 5 പേരൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ലേഡീസാണ്. ഏതാണ്ട് ഞാൻ പറഞ്ഞ അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ആ ഒരു ഡ്രാഗണിൻ്റെ. അപ്പോൾ ആ പയ്യനാണ് ഈ സാധനം സെറ്റാക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് സിഗ്നലൊക്കെ കൊടുത്തു, വിസിലടിച്ചു. ശരിക്കൊരു ട്രെയിനിൻ്റെ ഒക്കെ സംഭവം തന്നെ കേട്ടോ. 3-5 പേരൊക്കെ വാക്കി ടോക്കിലൊക്കെ സംസാരിച്ചിട്ട് ശരിയല്ലേ, ആ ഓക്കെ അല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇവിടെയും ഈ ഒരു പട്ടം പറത്തുന്നത്. ഇത് കുടഞ്ഞ് കുടഞ്ഞെടുത്തില്ല, അവനതും കൊണ്ട് ഓടി. പിന്നീടാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്, ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് പൊന്തുന്ന പോർഷൻ എന്ന് പറയുന്നത് വാലാണ് കേട്ടോ. വാല് പൊന്തി ഏറ്റവും മേപ്പെട്ട് പോയതിന് ശേഷമാണ് ഇവിടുത്തെ ഈ ഒരു ഡ്രാഗണിൻ്റെ തല ഒരു പുറത്തേക്ക് ഇതിൻ്റെ കൂടെ കയറ്റിയുള്ളൂ. പക്ഷെ ഒരു സംഭവം ഉണ്ടായി എന്താണെന്ന് വെച്ചാൽ ഈ സാധനം നൈസായിട്ട് ഇങ്ങനെ പൊന്തി വരികയും ചെയ്തു. കുറച്ചങ്ങോട്ട് നല്ല എയർ ടൈറ്റ് വന്നാൽ മാത്രമാണ് ഇവർക്ക് ഇവിടുത്തെ ഈ തലഭാഗം വിടാൻ പറ്റുള്ളൂ, എന്നാലേ അത് കയറി പോവുള്ളൂ. പക്ഷേ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈമിൽ തന്നെ പയ്യെ കാറ്റ് കുറഞ്ഞു. ശരിക്കും കാറ്റ് ചതിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അത് പയ്യെ പയ്യെ വീണു. ശരിക്കും അവിടെ ഉള്ളവർക്കൊക്കെ സങ്കടമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി രണ്ടാമത് സാധനം ലോഞ്ച് ചെയ്ത് വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചടങ്ങാണ്. ഇതുപോലെ മടക്കി പിന്നെ തുടങ്ങി തുടങ്ങി വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കാറ്റിങ്ങനെ കുറഞ്ഞപ്പോഴുണ്ടല്ലോ സാധനം പയ്യെ വീണടാ, ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. കണ്ട അതിങ്ങനെ സ്ലോ ആയത് പതുക്കെ വീണു. പക്ഷേ നമ്മൾ കാഴ്ചക്കാരെ നിരാശ ഒന്നും ആക്കിയില്ല കേട്ടോ. അപ്പോഴത്തേനും വേറൊരു സാധനം ഇവിടെ പൊന്തി. ഇതിന് മറ്റേ ഡ്രാഗൺ ഹെഡ് എന്ന് പറയാനൊന്നുമില്ല, നോർമലി പട്ടം തന്നെയാണ് കേട്ടോ. പല കളറും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ ഉണ്ട്, ഗ്രീന് വൈറ്റ് ഓറഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് പോകുന്തോറും വേറെയും കളറുണ്ട് കേട്ടോ.
ചുവപ്പും ബ്ലൂ ഒക്കെ പല കളറിലാണ്. പിന്നെ ഈ പട്ടത്തിൻ്റെ അടിയിലായിട്ട് കെട്ടിവിടുന്ന കുറച്ച് സംഭവങ്ങളാണ് ഈ കാണുന്ന ടൈഗർ, പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഫിഷ്, പിന്നെ കുറേ ടോയ്സിൻ്റെ കുറേ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ Gujarat ഇൽ ജനുവരി ടൈമിൽ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു 14, 15 തീയതി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ Gujarat ഇൻ്റെ Ahmedabad ഇൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ആസ്വദിക്കാനായിട്ട് പറ്റും. ഒരിക്കലും നഷ്ടം വരാത്ത അത്രയ്ക്കും മനോഹരമായൊരു കാഴ്ച തന്നെയായിരിക്കും നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാട്ടോ. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിന് എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് കാണിച്ചു കൊടുക്കണം ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ Gujarat ഇലത്തെ അടുത്ത മനോഹരമായ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. അപ്പോൾ ഈ ഒരു പട്ടം കൂടിയും പൊന്തണ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു ചാനലിലത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.